Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വാർഷിക പരീക്ഷാ കലണ്ടർ വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വാർഷിക പരീക്ഷാ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ പരീക്ഷകളാണ് പ്രധാനമായിട്ടുള്ളത്, ഏതൊക്കെ മാസങ്ങളിലാണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ ഏതു മാസമാണ് എന്നെല്ലാം നമുക്കറിയാം. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്. ആ മെയിൻസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ട്. എന്നാലും അറിയാം അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ എന്നായിരിക്കും, ഒറ്റ ഒറ്റഘട്ട പരീക്ഷയാണോ, എല്ലാം നമ്മൾ വിശദമായിട്ട് ഈ ഒരു ഇതിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട തസ്തികകളുടെയാണ് നോക്കുന്നത്. ഒന്ന് ആദ്യം തന്നെ സെക്രട്ടേറിയറ്റിനെ നോക്കാം. അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ auditor direct recruitment. Government Secretariat, Kerala Public Service Commission, Advocate General's Office Ernakulam, State Audit Department, Office of the Vigilance Tribunal, Office of the Enquiry Commissioner and Special Judge എന്നതാണ് പേര്. എക്സാം പ്രിലിംസ് നടക്കാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ജൂലൈ മാസങ്ങളിലായിട്ടാണ്. പ്രിലിംസ് മെയ് ജൂലൈ മാസങ്ങളിലും മെയിൻ പരീക്ഷ ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലുമായിട്ടാണ് സെക്രട്ടേറിയറ്റിന് നടക്കുന്നത്. അതായത് അസിസ്റ്റന്റ് ഓഡിറ്റർ പരീക്ഷ പ്രിലിംസ് മെയ് ജൂലൈ മാസങ്ങളിലും മെയിൻസ് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലുമായിട്ട് നടക്കുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയി നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമുക്ക് മെയിൻ പരീക്ഷ, പ്രിലിമിനറി മെയിൻ നടക്കുന്ന പ്രധാനപ്പെട്ട ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് പൂജ്യം അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Sub Inspector of Police Trainee ആണ്. അത് നമ്മുടെ മെയ് ജൂലൈ തന്നെ പ്രിലിംസ്, ഓഗസ്റ്റ് ഒക്ടോബറിൽ എന്താണ് മെയിൻ പരീക്ഷയും നടക്കും. അതുപോലെ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Range Forest Officer, Kerala Forest and Wild Life ഡിപ്പാർട്ട്മെന്റിലേക്ക്, അതും പ്രിലിംസ് മെയ് ജൂലൈ മാസങ്ങളിലാണ്, മെയിൻസ് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലാണ്. മെയിൻസ് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ. സബ് ഇൻസ്പെ എക്സൈസ് ഇൻസ്പെക്ടർ ട്രെയിനി, ഇത് മറ്റേ എൻ സി എ നോട്ടിഫിക്കേഷൻ ആണ്. എക്സൈസ് മെയ് ജൂലൈ മാസങ്ങളിൽ പ്രിലിമിനറി പ്രിലിംസ്, ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ മെയിൻസ്. അതുപോലെ തന്നെ അടുത്തത് എസ് എസ് സി സിയുടെയും അതേ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. ഇനി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Excise Inspector N C A Scheduled കാസ്റ്റും നമ്മൾ പറഞ്ഞ മെയ് ജൂലൈയിൽ പ്രിലിംസും ഓഗസ്റ്റ് ഒക്ടോബറിൽ മെയിൻസും. അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Armed Police Sub Inspector Trainee open market ആണ്. Armed Police Battalion S I ആയിട്ട് അത് മെയ് ജൂലൈ മാസങ്ങളിൽ പ്രിലിംസും ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ മെയിൻസും നടക്കും. അഞ്ഞൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ട്രെയിനി ഗ്രാ ഫ്രം ഗ്രാജുവേറ്റ് ആണ്, ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ തന്നെ. അതും മെയ് ജൂലൈ മാസങ്ങളിൽ പ്രിലിംസ്, ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ മെയിൻസ്. അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Sub Inspector of Police Trainee open market ആണ്, എസ് ഐ പോലീസിലേക്കുള്ള എസ് ഐ സിവിൽ പോലീസിലേക്ക് മെയ് ജൂലൈ മാസങ്ങളിൽ പ്രിലിംസും ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ മെയിൻസുമാണ്. അഞ്ഞൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Sub Inspector of Police Trainee from Graduate Ministerial Staff of Police Vigilance, അത് മെയ് ജൂലൈയിൽ പ്രിലിംസും ഓഗസ്റ്റ് ഒക്ടോബറിൽ മെയിൻസും. അഞ്ഞൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Sub Inspector of Police Trainee from Graduate P C or H C, അത് മെയ് ജൂലൈയിൽ പ്രിലിംസും ഓഗസ്റ്റ് ഒക്ടോബറിൽ മെയിൻസുമാണ്.
ഇനി tentative schedule of tenth level preliminary mains, tenth ലെവലിന്റെ നോക്കാം. പൂജ്യം മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് attender grade two direct recruitment ആണ് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ. അത് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ പ്രിലിംസും രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂലൈ മാസങ്ങളിൽ മെയിൻസും നടക്കും. അതുപോലെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അറ്റൻഡർ, അറ്റൻഡർ എന്ന് പറയുന്നത് Kerala State Industrial Development Corporation Limited, October December prelims, രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂലൈ മാസങ്ങളിൽ മെയിൻസ്. അടുത്തത് മുന്നൂറ്റി ഇരുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് sales grade salesman grade two, sales woman grade two part one ആണ്. ജനറൽ കാറ്റഗറി ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. Kerala State Handloom Weavers Cooperative System ലിമിറ്റഡിലാണ് ഹാൻടെക്സ്. October ഡിസംബറിൽ പ്രിലിംസ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂലൈയിൽ മെയിൻസുമാണ്. മുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റോർ കീപ്പർ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ് കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക്. ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ പ്രിലിംസും രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂലൈയിൽ മെയിൻസുമാണ്. അതുപോലെ മറ്റ് തസ്തികകൾ നോക്കിയാൽ എഴുന്നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിനാല് legal assistant grade two direct recruitment ആണ്. അത് ലോ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് ഒറ്റ പരീക്ഷയുള്ളൂ, പ്രിലിംസ് മെയിൻസ് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലായിട്ടാണ് മെയിൻസ് ആയിട്ട് നടത്തും എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ മുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ പറഞ്ഞിരിക്കുന്ന സ്റ്റോർ കീപ്പർ ഒക്ടോബർ ഡിസംബറിൽ പ്രിലിംസ് ആണ്. അറ്റൻഡർ നമ്മളിപ്പോ പറഞ്ഞു, ഇതെല്ലാം നമ്മളിപ്പോ പറഞ്ഞതാണ്. അതിന്റെ പ്രിലിംസ് എപ്പോഴാണ്? ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലാണ് മറ്റൊരു ടെൻത്ത് ലെവൽ പ്രിലിംസ് വരാൻ വേണ്ടി പോകുന്നത്. അടുത്തത് matron grade one direct recruitment ആണ്. മുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Social Justice Women and Child ഡെവലപ്മെന്റിൽ September November മാസങ്ങളിലായിട്ടാണ് പരീക്ഷ. പ്രിലിംസ് ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം പ്രിലിംസ് മെയിൻസ് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടില്ല. ഇത് ഒറ്റ പരീക്ഷയായിട്ട് സെപ്റ്റംബർ നവംബർ മാസങ്ങളിൽ നടത്തും. അതുപോലെ ലൈൻമാൻ പബ്ലിക് വർക്ക്സിലും സെപ്റ്റംബർ നവംബറിൽ പരീക്ഷ നടക്കും. അതുപോലെ നിങ്ങൾ നോക്കുക, അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് assistant salesman Kerala State Civil Supplies Corporation ലിമിറ്റഡിലേക്ക് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ പരീക്ഷ. ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ ഇത് ഒറ്റ പരീക്ഷയായിട്ട് നടത്താനാണ് സാധ്യത, കാരണം പ്രിലിംസിന്റെ കൂടെ പ്രിലിമിനറി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് assistant salesman Kerala State Civil Supplies കോർപ്പറേഷനിലേക്ക് ഒറ്റ പരീക്ഷയായിട്ട് നടത്താൻ വേണ്ടി പോവുകയാണ് ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിലായിട്ട്. അടുത്തത് അഞ്ഞൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫോറസ്റ്റ് ഡ്രൈവർ ആണ്. Part one direct recruitment forest and wild ലൈഫിലേക്ക്. അതും ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ ഒറ്റത്ത പരീക്ഷയായിട്ട് നടത്തും. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അത് ബൈ ട്രാൻസ്ഫർ ആണ്. അതും ഓഗസ്റ്റ് ഒക്ടോബറിലാണ് നടക്കുന്നത്. ഇനി പൂജ്യം എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രസ്മാൻ, അത് സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സിലേക്ക് പ്രസ്മാൻ ഡയറക്ട് റിക്രൂട്ട്മെന്റ്. അതും എന്താണ്? ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ ഒറ്റഘട്ട പരീക്ഷയായിട്ട് നടക്കും. പിന്നെ പൂജ്യം നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് അതിന്റെ പരീക്ഷ various government owned companies corporation ബോർഡാണ് ഓഗസ്റ്റ് ഒക്ടോബറിലേക്ക്. അതിന്റെ driver cum office attendant L M B direct recruitment തന്നെ അതും ഓഗസ്റ്റ് ഒക്ടോബറിൽ നടക്കും. അതുപോലെ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Statistical Assistant Grade Two, Statistical Investigator Grade Two direct recruitment ആണ് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക്. ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ ഒറ്റഘട്ട പരീക്ഷയായിട്ട് നടത്തും, ജൂലൈ സെപ്റ്റംബർ മാസത്തിൽ. അതുപോലെ തന്നെ നാനൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Fire and Rescue Officer Driver Trainee direct recruitment ആണ്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൽ ജൂലൈ സെപ്റ്റംബറിലാണ് പരീക്ഷ, ജൂലൈ സെപ്റ്റംബർ. അതുപോലെ നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Police Constable Driver Police Woman Police Constable Driver direct recruitment Kerala പോലീസിലേക്ക് July September മാസങ്ങളിൽ പരീക്ഷ. നാനൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫയർമാൻ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കേരള കേര കർഷക സഹകരണ ഫെഡറേഷൻ ലിമിറ്റഡിലേക്കാണ് ജൂലൈ സെപ്റ്റംബറിൽ പരീക്ഷ. ബൈ ട്രാൻസ്ഫറും ജൂലൈ സെപ്റ്റംബറിൽ തന്നെയാണ്. അതുപോലെ എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലീസ് കോൺസ്റ്റബിൾ ആണ്. ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. കേരള പോലീസ് ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ നടത്തും. ഇതും ഒറ്റഘട്ട പരീക്ഷ, പ്രിലിംസ് ഒഴിവാക്കിയിട്ടുള്ള ഒറ്റഘട്ട പരീക്ഷയായിട്ടാണ് നടത്തുന്നത്. കാരണം പ്രിലിംസിന്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടില്ല. അടുത്തത് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Woman Police Constable Woman Police ബറ്റാലിയനിലേക്ക് direct recruitment ആണ്. അത് ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ പരീക്ഷ നടത്തും, ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ നടത്തും. അതുപോലെ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലീസ് കോൺസ്റ്റബിൾ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് I R ബിയിലേക്ക്. അത് ജൂൺ ഓഗസ്റ്റിലേക്കാണ് നടത്തുന്നത്. അതുപോലെ നാനൂറ്റി എഴുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Fire and Rescue Officer Trainee direct recruitment Fire and Rescue സർവീസസിലേക്ക് June August മാസങ്ങളിൽ പരീക്ഷ നടത്തും. നാനൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Woman Fire and Rescue Officer Trainee, അത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിലേക്ക്, അതും ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിലാണ് പരീക്ഷ. ഇതൊന്നും പ്രിലിമിനറി ഉണ്ടെന്ന് പറയുന്നില്ല, ഇതൊക്കെ ഒറ്റഘട്ട പരീക്ഷയായിട്ട് തന്നെ നടത്തും. കാരണം പ്രിലിംസ് ഉണ്ടെങ്കിൽ പ്രിലിമിനറി എക്സാമിനേഷൻ ഇതാ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇത് കൊടുത്തിട്ടില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ പറയുന്നത്. അപ്പൊ Divisional Accountant direct recruitment Kerala General സർവീസിലേക്ക് May July മാസങ്ങളിൽ പ്രിലിംസ്. അതുപോലെ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിവിഷണൽ അക്കൗണ്ടന്റ് ആണ്, അതും എന്താണ് മെയ് ജൂലൈ മാസങ്ങളിൽ തന്നെ. അതുപോലെ തന്നെ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Civil Excise Officer Trainee Part One direct recruitment Kerala Excise and Prohibition ആണ്, മെയ് ജൂലൈ മാസങ്ങളിൽ പരീക്ഷ. ഇതും എക്സൈസ് ആൻഡ് പ്രൊഹിബിഷനിൽ മെയ് ജൂലൈ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണ്, അത് എന്താണ് നമ്മൾ പറഞ്ഞു മെയ് ജൂലൈ മാസങ്ങളിലാണ് പരീക്ഷ, പ്രിലിംസ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അറിയാനുള്ളത്. കൃത്യമായി ഇതുവരെ വന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനിലാണ് വിട്ടുപോയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനലിലെല്ലാം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അവിടെ പോയിട്ടൊന്ന് നോക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അംഗമാവുക, ഒരുപാട് മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾക്ക് അവിടെ ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കെങ്കേമമായി കൊണ്ടാടുക, നമ്മുടെ വർഷമാക്കി മാറ്റുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.